ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ വോയിസ് ഓവർ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. റെക്കോർഡ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും, റെക്കോർഡ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. കുറച്ച് നാളുകളായിട്ട് വ്ളോഗിങ് പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് എവിടെ തുടങ്ങണം, എങ്ങനെ സംസാരിക്കണം എന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് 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 സ്വരമൊക്കെ ഒന്ന് തെളിഞ്ഞ് അവസാനം ആ എൻ്റെ ആ ഒരു വൈബിലേക്ക് എത്തിയതിന് ശേഷമാണ് ആ ഇത് കൊള്ളാം, ഓക്കെ എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്. റൂമൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കിടന്നത് എൻ്റെ റൂമിലല്ല. എൻ്റെ റൂമിലെ ഫാന് കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. രാത്രി ചെറുതായിട്ട് ചൂടൊക്കെ എടുക്കും. അതുകൊണ്ട് ഇവിടെയാണെങ്കിൽ ഇവിടുത്തെ ഫാൻ അടിപൊളി വർക്കിംഗ് ആണ്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കട്ടിലും ഈ ബെഡും നമ്മൾ പഴയ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ചകിരിയുടെ ബെഡാണ്. അതാണ് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങ് പതിഞ്ഞു പോയി. ഇതിൽ കിടന്ന് എണീറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ബോഡി പെയിൻ എടുക്കുകയെ. അതുകൊണ്ട് ഇതിൽ അങ്ങനെ കിടക്കാറില്ല. പക്ഷേ എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ റൂമിലാണ് കേട്ടോ. ഞാനിരുന്ന് വർക്ക് ചെയ്യുന്നതും എന്ത് കാര്യം ചെയ്യുന്നതും ഇവിടെ ഇരുന്നുകൊണ്ടാണേ. അതുകൊണ്ട് എനിക്ക് ഈ റൂം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബെഡിൽ കിടക്കാൻ പറ്റില്ല, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. രാവിലെ ആണെങ്കിൽ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൂടെയൊക്കെ നടക്കാനും ആ മഞ്ഞൊക്കെ കൊണ്ട് ആ മോർണിംഗ് വൈബൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു ശീലമുണ്ട്. ഞാനൊരു ആറ് ആറര ആറരയ്ക്കുള്ളിൽ എന്തായാലും എഴുന്നേൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പം നല്ലൊരു വെതറല്ലേ, നല്ലൊരു കാലാവസ്ഥയല്ലേ. രാവിലെ ചെറിയ തണുപ്പും പിന്നെ മഞ്ഞിങ്ങനെ പെയ്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. വെയിലുദിക്കുന്നതിന് മുന്നേ അത് കാണാൻ വേണ്ടി തന്നെ എണീക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകിൽ ടെറസിൽ പോയി നിൽക്കും, അല്ലെങ്കിൽ മുറ്റത്തോട്ടേക്ക് ഇറങ്ങി നടക്കും. ഈ ഒരു സമയം കുറച്ച് നാളത്തേനല്ലേ ഉള്ളൂ, ഒരു മൂന്നാല് മാസത്തേനല്ലേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും യൂട്ടിലൈസ് ചെയ്യാറുണ്ട് കേട്ടോ നാട്ടിൽ നിൽക്കുമ്പോൾ. പിന്നെ രാവിലത്തെ സുപ്രഭാതം ഈ ഒരു സമയത്ത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കേൾക്കാൻ വേണ്ടി തന്നെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അലാം വെച്ച് എണീക്കുന്ന ഒരാളാണ് ഞാൻ. എണീക്കാന്ന് പറഞ്ഞാൽ ഉറക്കം തെളിഞ്ഞിങ്ങനെ കിടക്കും. മഴക്കാലമൊക്കെ ആണെങ്കിൽ അത് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് വേറെ ബഹളങ്ങളൊന്നുമില്ല, കിളികളൊക്കെ എഴുന്നേറ്റ് വരുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ ദൂരേന്ന് സുപ്രഭാതം കേട്ട് ഇങ്ങനെ കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രാവിലെ മനസ്സുഖമൊക്കെ കിട്ടുന്ന കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ചായക്ക് ഇപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് പഥ്യം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ല. എല്ലാ ദിവസവും വെജാണ്. ഞങ്ങളെല്ലാവരും വെജ് തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മച്ചി രാവിലെ എല്ലാ ദിവസവും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇന്ന് എന്നാ കറി വയ്ക്കും, ഇന്ന് എന്നാ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കും. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഇറച്ചി മീനും കഴിക്കാത്തൊരു ജീവിതം ഇല്ലെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ വറുത്തും പൊരിച്ചും പിന്നെ കറിയൊക്കെ വെച്ചൊരു മൂന്നാല് ദിവസത്തിന് ആ കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ മീനായാലും ശരി, ചിക്കൻ ആയാലും ശരി, പച്ചക്കറിയൊക്കെ പിന്നെയും കൂട്ടുന്ന ഞങ്ങളാട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വല്ലപ്പോഴും വെച്ചെങ്കിലായി കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഇവരുടെ ഒരു ലൈഫ്. അതുകൊണ്ട് അമ്മച്ചിക്ക് തീരെ ഇഷ്ടമില്ല ഇങ്ങനെ ഈ പച്ചക്കറി കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ കറി വയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും രാവിലെ ഞാൻ തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ അമ്മച്ചിയുടെ കൺഫ്യൂഷനൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു തോരനും ഒരു ചാറും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കടലയായിട്ടോ പയറായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ച് നാളത്തേനല്ലേ ഉള്ളൂ, മരുന്ന് കഴിക്കുന്നത് കൊണ്ടല്ലേ എന്ന് ഞാനും പറയും. ഇന്നിപ്പോൾ മത്തങ്ങ ചാറ് കറിയും ബീൻസ് തോരനുമാണ് വെച്ചത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ പണിയില്ലായിരുന്നു, മുട്ടയും പഴവുമാണ് കഴിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് അതിനിടയ്ക്കൂടെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഉണ്ടാക്കി. അമ്മച്ചിക്ക് ഇതാ ഇങ്ങനെ ഒരു ബുൾസൈ ആയിട്ട് തന്നെ വേണം, അതിങ്ങനെ മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതാണ് അമ്മച്ചിക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ ആ കണ്ണൊക്കെ പൊട്ടിച്ച്, ഞങ്ങൾ കണ്ണെന്നാണ് പറയുന്നത്, ആ കണ്ണൊക്കെ പൊട്ടിച്ച് നിരത്തിയിട്ട് വേണം എനിക്ക് കഴിക്കാൻ. എനിക്കങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പച്ചയ്ക്കാണെങ്കിൽ ഗോതമ്പട മതിയെന്ന് പറഞ്ഞു, അതാണെങ്കിൽ നേരത്തെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും. പിന്നെ ഉച്ചക്കത്തിനുള്ള കറിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ചോറൊക്കെ വേണമെങ്കിൽ അമ്മച്ചി പതുക്കെ വെച്ചോളും കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ അടുക്കളത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് പോകാമല്ലോ. വർക്ക് ചെയ്യാനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കണം, ടി വി കാണണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഞാനങ്ങ് പോകും കേട്ടോ. അപ്പോൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടി വി ഒന്ന് വെച്ചപ്പോഴത്തേക്കും ദാ ഇത് ഫീഡിൽ വന്നൊരു ഒരു വീഡിയോ ആണ്, ഒരു വ്ളോഗാണ്. പഴയ എയ്റ്റീസിലെ ഒരു മാരേജ് ഫംഗ്ഷൻ, മാരേജിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ എനിക്കിങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ നമ്മുടെ നാട് പണ്ട് എങ്ങനെയായിരുന്നു, പഴയ ആളുകൾ എങ്ങനെയായിരുന്നു, അവരുടെ രീതികൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ കാണുന്ന ആ ആൾക്കാരുടെ എല്ലാം ചെറുപ്പം, അവരൊക്കെ ഇപ്പം എന്ത് പ്രായമായിട്ടുണ്ടാവും, അവരൊക്കെ ഇപ്പോൾ കാണാൻ എങ്ങനെ ഉണ്ടാ ആയിട്ടുണ്ടായിരിക്കും, അന്നത്തെ കുഞ്ഞു പിള്ളേർ ഇപ്പം വളർന്ന് എത്ര പ്രായമായിട്ടുണ്ടാവും, പിന്നെ ഇതിലെത്ര പേര് ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാനിതിങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ യൂട്യൂബിലൊക്കെ കാണുന്ന, സെർച്ച് ചെയ്യുന്ന വീഡിയോസ് ഇതുപോലത്തെ വീഡിയോസാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പഴയ വണ്ടികൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് മെയിനായിട്ടും. ഒന്ന് കൂടുതലായിട്ടും കാണുന്നത് മോഹൻലാലിൻ്റെ പഴയ സിനിമകളും അതുപോലെ തന്നെ പഴയ ബസ്സുകളുമാണ് കേട്ടോ കാണുന്നത്. മെയിനായിട്ടും K S R T C ബസ്സുകളാണ് എനിക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം. അത് ഞാനിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കാണുമ്പോഴത്തേക്ക് എന്നെ അമ്മച്ചിക്ക് ഇരുന്ന് കളിയാക്കും കേട്ടോ, എനിക്കിതൊക്കെ കാണാനാണോ ഇഷ്ടം എന്ന് ചോദിക്കും എന്നോട്. അപ്പോൾ അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഫീൽഡിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് വരും. അപ്പോൾ അതെടുത്ത് വെച്ച് കാണും. നമ്മുടെ നാടും നാട്ടുകാരും നമ്മുടെ പഴയ രീതികളുമൊക്കെ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് ഞാനത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അമ്മച്ചി പെണ്ണെങ്ങനെയാണ് വരുന്നത്, പെണ്ണെങ്ങനെയാണ് ഒരുങ്ങുന്നത് അതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് അമ്മച്ചിയും വന്നിരിപ്പുണ്ടായിരുന്നേ. എന്തോ എവിടെയോ തകരാറ് പോലെ എന്നായിരിക്കുമല്ലയോ മനസ്സിൽ ചിന്തിച്ചത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് കുട്ടിക്കാലം, എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഭയങ്കര ഇഷ്ടമാണ്. ഓർത്തെടുക്കാനോ പഴയ കാര്യങ്ങളൊക്കെ പഴയ സ്ഥലങ്ങളൊക്കെ കാണാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ ജോലിയിലേക്ക് കയറി കേട്ടോ. കുറച്ചധികം സമയം ഉണ്ടായിരുന്നു. കാരണം നേരത്തെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും കുറച്ച് ദിവസം കുറച്ചധികം നീണ്ടതാണ്. അപ്പോൾ തിരി തിരെ കഴിക്കാനും കുടിക്കാനും ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കപ്പളങ്ങാപ്പഴം കഴിച്ചു. അതിനിടയ്ക്ക് ജ്യൂസ് അമ്മച്ചി കൊണ്ടു തന്നായിരുന്നു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം വന്ന് വിളിച്ച് എണീപ്പിച്ചപ്പോഴാണ് ഞാൻ എണീക്കുന്നത് കേട്ടോ. ഇവനോട് അമ്മച്ചി താഴേന്ന് പറഞ്ഞു വിടും, ചേച്ചി പെണ്ണെ പോയി വിളിച്ചുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൻ കയറി വന്ന് എന്നെ വിളിക്കും കേട്ടോ. അങ്ങനെയാണ് മിക്കപ്പോഴും പകലൊക്കെ ഉറങ്ങുമ്പം എണീക്കുന്നത്. ഇവൻ കൂടെയുള്ളത് ഒരു രസമാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിനകത്തെ ഒരാളെ പോലെ തന്നെയാണ്. പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവർ സംസാരിക്കുന്നത് ഇങ്ങനെ കുറച്ചുകൊണ്ടല്ല, വേറൊരു തരം പ്രത്യേക സൗണ്ട് കേൾപ്പിച്ചാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് നമുക്കും മനസ്സിലാവും, അവന് പറയാനുള്ള കാര്യങ്ങൾ അവനും അത് എക്സ്പ്രസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇവർ വർത്താനം കൂടെ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു ഇനിയെന്ന്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഞാൻ ദേ ചോറുണ്ണാൻ പോകാനുണ്ട്. രാവിലെ ഉണ്ടാക്കിയ കറികളൊക്കെ തന്നെയാണ്. പിന്നെ ചെറിയൊരു മുളക് ചമ്മന്തി അമ്മച്ചിയുടെ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വൈകുന്നേരം ഒന്ന് പുറത്തൂടെ നടക്കാമെന്ന് വിചാരിച്ചു ഞാനും കിങ്കോ ഇവിടെ. ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ താന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അങ്ങനെ വെറുതെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന സമയത്താണ് വേറൊരു പണി ചെയ്യണം എന്നുള്ളൊരു കാര്യം ഓർത്തത്. ഈ ഒരു ചെരുപ്പ് കണ്ടു, ഇത് ഞാനൊരു എട്ട് വർഷത്തോളമായിട്ട് യൂസ് എട്ട് വർഷം കഴിഞ്ഞു ഞാൻ നല്ല രീതിയിൽ ഉപയോഗിച്ച് പരിപ്പെടുത്തൊരു ചെരുപ്പാണ് കേട്ടോ. ഞാൻ നല്ല കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റൈലാണ് ഈ വെഡ്ജ് ഹീൽസ്. നമുക്ക് നല്ല ബ്രാൻഡാണെങ്കിൽ, ഇതിപ്പം ക്ലാർക്സിൻ്റെയാണ്. ഞാനൊരു ഞാൻ പറഞ്ഞല്ലോ എട്ട് വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. ഞാനിത് വാങ്ങിക്കുമ്പോൾ ഇതിന് ആറായിരം ആ ഒരു റേഞ്ചായിരുന്നു തോന്നുന്നു. പക്ഷേ നല്ല വേർത്തിയായിരുന്നു. ഈ അടുത്താണ് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതൊന്ന് എനിക്ക് കളയാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടൊന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അതിനിട്ട് ചെറിയൊരു പണിയായിരുന്നു കേട്ടോ. അത് വർക്കായാൽ ഒന്ന് നല്ല രീതിയിലൊന്ന് ഡ്രൈ ക്ലീനൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നീറ്റാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒത്തിരി നാൾ ഓടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ക്ലാർക്സിൻ്റെ ഒന്ന് രണ്ട് മോഡൽസ് ഉപയോഗിച്ചിട്ടുണ്ട്, ഫോർമൽ ഷൂസ് ഉപയോഗിച്ചിട്ടുണ്ട്, ഹീൽസ് ഉപയോഗിച്ചിട്ടുണ്ട്, വെഡ്ജ് മോഡൽ വേറെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കത് മാറ്റി വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിക്കാനായിട്ട് ഉള്ളൊരു ചാൻസ് കിട്ടത്തില്ല. കാരണം അത് പൊട്ടിയും പോകത്തില്ല, തേഞ്ഞും പോകത്തില്ല. പിന്നെ ബോറടിച്ചിട്ട് മാറ്റിയെങ്കിലായി എന്നേ ഉള്ളൂ കേട്ടോ. ഇന്നത്തേന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എനിക്ക് നല്ല തിരക്കായിരുന്നു. വീട്ടിലൊന്ന് ചൊവ്വ ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പകലൊക്കെ ഒന്ന് നന്നായിട്ട് കിടന്നുറങ്ങി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ഇനി ബാക്ക് ടു നോർമൽ ആവണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.